എല്ലാ നന്മകളുടെയും ദാതാവായ ദൈവമേ, ഞങ്ങളുടെ ഹൃദയവിചാരങ്ങൾ കൂടി അറിയുന്ന അങ്ങ് ഞങ്ങളുടെ വ്യക്തിപരമായ ആവശ്യങ്ങളെ നന്നായി മനസ്സിലാക്കുന്നുവല്ലോ. ഞങ്ങൾ താഴ്മയോടുകൂടി അപേക്ഷിക്കുന്നതും പ്രത്യേകമായി ആഗ്രഹിക്കുന്നതുമായ നമ്മുടെ ആവശ്യം സമർപ്പിക്കാം. നിന്റെ അനന്തകൃപയാൽ ഞങ്ങളുടെ മധ്യസ്ഥയായ ലൂർദ് മാതാവ് വഴി നീ സാധിച്ചു തരണമേ. ഞങ്ങളുടെ ഹൃദയസ്പന്ദനങ്ങൾ പോലും അറിയുന്ന അങ്ങ് ഞങ്ങളെ കൈവിടരുതേ. മാതൃകാപരമായ ഉത്തമ ജീവിതത്തിലൂടെ ഞങ്ങൾ അങ്ങേ പൂർണ്ണമായി അനുകരിക്കുകയും തീർത്ഥാടകരായ ഞങ്ങളുടെ കടമകൾ നിറവേറ്റുവാൻ ഞങ്ങൾ പരിശ്രമിക്കുകയും ചെയ്യും. കരുണാർദ്രയായ അമ്മേ, അങ്ങ് ഞങ്ങളുടെ പ്രതീക്ഷയും പ്രത്യാശയുമാകുന്നു. ആപത്തുകളിൽ സഹായവും അഭയവുമായ അങ്ങ് ഞങ്ങളുടെ പ്രാർത്ഥനകൾ ശ്രവിച്ച് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ആമേൻ.